തോമസ് ശ്ലീഹ കേരളത്തിലേക്ക് വരുമ്പോൾ കുരിശ് കൊണ്ടുവന്നിട്ടുമില്ല, കുരിശ് സ്ഥാപിച്ചിട്ടുമില്ല. മാനിക്കേയൻ കുരിശാണോ അല്ലയോ ഈ കുരിശ് എന്നറിയണമെങ്കിൽ മാനിക്കേയന്മാരെ കുരിശ് ഉപയോഗിച്ചിരുന്നോന്ന് ആദ്യം പരിശോധിക്കണം. സ്നേഹമുള്ളവരെ, ഇന്ന് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ എൻ്റെ പേര് വെച്ച് ഷൈജു ആൻ്റണി ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അതിൽ അദ്ദേഹം എഴുതിയത് നിസ്സാരമായ അഞ്ച് ചോദ്യങ്ങൾ ഫ്രാൻസിസ് കോടങ്കണ്ടത്ത് മാത്യുവിനോട് പറഞ്ഞിട്ട് മാർത്തോമ കുരിശിനെ കുറിച്ച് മറുപടികൾ ലഭിച്ചില്ല എന്ന് പറഞ്ഞ അഞ്ച് ചോദ്യങ്ങളാണ് അദ്ദേഹം ഈ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ആ എനിക്ക് എന്നെ സംബന്ധിച്ച് ഒരു പ്രഭാഷണം നടത്തുന്നതിനേക്കാൾ സന്തോഷം ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുക എന്നതാണ്. അതുകൊണ്ട് ആദ്യമേ തന്നെ എന്നോട് ചോദ്യം ചോദിക്കാൻ കാണിച്ച ആ മഹാമനസ്കതയ്ക്ക് നന്ദി പറയുന്നു. കാരണം എന്നെ അംഗീകരിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് ആ ചോദ്യങ്ങളെ സ്നേഹപൂർവം സ്വീകരിക്കുന്നു. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. അദ്ദേഹത്തിൻ്റെ ചോദ്യം, ഈ മാർത്തോമ കുരിശ് എന്ന് പറയുന്ന കുരിശ് മാർത്തോമ ശ്ലീഹ സ്ഥാപിച്ചതാണോ? ഇതാണ് ഒന്നാമത്തെ ചോദ്യം. ഡയറക്റ്റ് ഉത്തരം ആണോ അല്ലയോ എന്ന് എനിക്ക് പറയാൻ അറിയില്ല. എങ്കിലും ലഭ്യമായ സാഹചര്യ തെളിവുകളും എൻ്റെ പഠനത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത്, തോമസ് ശ്ലീഹ കേരളത്തിലേക്ക് വരുമ്പോൾ കുരിശ് കൊണ്ടുവന്നിട്ടുമില്ല, കുരിശ് സ്ഥാപിച്ചിട്ടുമില്ല. ഇതാണ് എൻ്റെ സുചിന്തിതമായ അഭിപ്രായം. മാത്രമല്ല, തോമസ് ശ്ലീഹ ഏഴര പള്ളികൾ സ്ഥാപിച്ചു എന്ന് പറയുമ്പോൾ ഞാൻ അർത്ഥമാക്കുന്നത് പള്ളി എന്ന വാക്ക് സഭ എന്ന വാക്കിൽ നിന്നാണ്, ചർച്ച് എന്ന വാക്കിൽ നിന്നാണ് വരുന്നത് തന്നെ. തോമസ് ശ്ലീഹ സ്ഥാപിച്ചത് പള്ളിക്കെട്ടിടങ്ങളല്ല, സഭാ സമൂഹങ്ങളാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതാണ് ശരിയെന്ന് ഞാൻ ചിന്തിക്കുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് ഈ കുരിശിനെ സെൻറ് തോമസ് കുരിശ് എന്ന് പേര് കൊടുത്തിട്ടുള്ളത്? ഞാൻ തിരിച്ച് ഒരു ചോദ്യം ചോദിക്കുകയാണ്. ആ ചോദ്യം ഇതാണ്: സെൻറ് മേരീസ് കത്തീഡ്രൽ എന്ന് എറണാകുളം ബസിലിക്കയ്ക്ക് പേര് കൊടുത്തിട്ടുള്ളത് എറണാകുളം ബസിലിക്ക സെൻറ് മേരീസുമായിട്ട് വല്ല ബന്ധമുണ്ടോ? അതൊരു പ്രതിഷ്ഠയാണോ? അപ്പൊ സെൻറ് മേരീസിന്റെ നാമധേയത്തിലുള്ള പള്ളി എന്നാണ് അതിൻ്റെ അർത്ഥമുള്ളൂ. ഇനി കൊരട്ടി മുത്തി എന്ന് പറഞ്ഞാൽ കൊരട്ടിയിലെ ഒരു മുത്തിയാണോ ഇരിക്കുന്നത്? അത് നമ്മൾ കൊടുത്തിട്ടുള്ള പേരാണ്.
അതുപോലെ കുരിശുമുത്തപ്പൻ എന്ന് പറഞ്ഞാൽ തോമസ് ലീഹ കുരിശും കൊണ്ട് മല കയറി എന്ന് എറണാകുളം രൂപതക്കാർ പഠിപ്പിക്കുന്നുണ്ടോ? അതോ സീറോ മലബാർ സഭ പഠിപ്പിക്കുന്നുണ്ടോ? അപ്പൊ കാലാന്തരത്തിൽ വരുന്ന പേരുകൾ ഉറച്ചു പോയാൽ, വേളാങ്കണ്ണി മാതാവ് എന്ന് പറഞ്ഞിട്ട് വേറൊരു മാതാവില്ലേ? ഒറ്റ മാതാവേ ഉള്ളൂ. ലൂർദ് മാതാവ് എന്ന് പറഞ്ഞിട്ടൊരു മാതാവില്ലേ? അപ്പൊ അത്തരത്തിലുള്ള ഭാഷയിൽ വരുന്ന കാര്യങ്ങളെ അതിൻ്റെ ആഴത്തിൽ പരിശോധിക്കാതെ കൊച്ചുകുട്ടികൾ ചോദിക്കുന്ന പോലത്തെ ചോദ്യങ്ങൾ ആരോടും ഇനി ചോദിക്കല്ലേ എന്നാണ് എനിക്ക് പറയാനുള്ളത്. സെന്റ് തോമസ് ക്രോസ് എന്ന് എന്തുകൊണ്ട് അറിയപ്പെടുന്നു? അത് സെന്റ് തോമസ് ക്രിസ്ത്യൻസിൻ്റെ ഇടയിലാണ് ഈ രീതിയിലുള്ള കുരിശ് കാണുന്നത്. അതുകൊണ്ടാണ് അതിന് സെന്റ് തോമസ് ക്രോസ് എന്നറിയപ്പെടുന്നത്. അല്ലാതെ അതിന് വേറെ യാതൊരു വിധത്തിലുള്ള അർത്ഥവും അതിന് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി സീറോ മലബാർ സഭയോ ആഗോള സഭയോ അങ്ങനെ സെന്റ് തോമസ് കുരിശും കൊണ്ടുവന്നു എന്ന് യാതൊരു ക്ലെയിമും നൽകുന്നില്ല. ഇതാണ് ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ മറുപടി. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താണ്? അങ്ങനെയെങ്കിൽ കുരിശിൻ്റെ ശാസ്ത്രീയമായി കണ്ടെത്തിയ കാലപ്പഴക്കം എത്രയാണ്? ഈ കാലപ്പഴക്കം കണ്ടെത്താനായിട്ട് ടെസ്റ്റ് നടത്തണമെങ്കിൽ അതിന് പൈസ ചെലവുണ്ട്. ആ ചെലവ് സീറോ മലബാർ സഭ പറയുന്ന അല്ലെങ്കിൽ എറണാകുളം രൂപതക്കാർ പറയുന്ന ഒരു കാര്യത്തിനും ഒരു ടെസ്റ്റും നടത്താതെയാണ് പറയുന്നത്. ഇന്നലെ ഒരു കുട്ടി എന്നെ വിളിച്ചിരുന്നു. ഞാൻ കത്തോലിക്ക സഭയിലെ ഒരു ഒരു ലേഖനം എഴുതി, കേരളത്തിൽ റഷ്യ ആവർത്തിക്കും എന്നായിരുന്നു ആ ലേഖനം. അതിൽ ഞാൻ പറഞ്ഞ പല കാര്യത്തിലും എന്നോട് ചോദിക്കുന്ന ചോദ്യം ഇതാണ് ആ കുട്ടിയുടെ, സാറ് ഡാറ്റ പരിശോധിച്ചിട്ടാണോ ഇതൊക്കെ പറയുന്നത്? അപ്പം ഞാൻ അവനോട് തിരിച്ചു ചോദിച്ചു, ഒന്നാമത്തേൽ ഡാറ്റ പരിശോധിച്ചാൽ ഡാറ്റ കിട്ടാനില്ലേ? അതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി ഇന്ത്യയിലും കേരളത്തിലും. മാത്രമല്ല, ഒരു നാല് മാസം മുൻപ് കൃഷിമന്ത്രി കേരള കർഷകൻ എന്ന മാസികയുടെ മുകളിൽ എഴുതിയിരിക്കുകയാണ്, പച്ചക്കറിയുടെ കാര്യത്തിൽ കേരളം സ്വയം പര്യാപ്തത നേടിയിരിക്കുന്നു. വേപ്പിൻ്റെ ഇല വരെ പുറത്തുനിന്ന് ഇറക്കുമതി ചെയ്യാണ് കേട്ട. ആ രാജ്യ ആ സംസ്ഥാനത്തെ മന്ത്രിന്ന് പറയണ പച്ചക്കറിയിൽ നമ്മൾ സ്വയം പര്യാപ്തത നേടിയിരിക്കുന്നു. ഇങ്ങനെ നുണ പറയുന്ന ആൾക്കാരുടെ ചുറ്റുമാണ് ഞാൻ നേര് പറയാനൊന്ന് ശ്രമിക്കുന്നത്. ഈ ചോദ്യങ്ങളിൽ ഒരു ചോദ്യം ഇതാണ്, ഇത് മാനിക്കേയൻ്റെ കാലഘട്ടത്തിലാണ് ഇത് മാർത്തോമ കുരിശ് കണ്ടെത്തിയിട്ടുള്ളത്. അതിൻ്റെ കാലപ്പഴക്കം എഴുതിയ ലിപി അനുസരിച്ച് മാനിക്കേയൻ പ്രചരണ കാലഘട്ടത്തിൻ്റെ ഭാഗമായി അല്ലേ ഈ കുരിശ് വന്നത് എന്ന് നാലാമത്തെ ചോദ്യം ചോദിച്ചിരിക്കുകയാണ്.
അപ്പൊ ആ ചോദ്യം തന്നെ ഈ ചോദ്യകർത്താവ് അസ്യൂം ചെയ്യുകയാണ് ഈ കുരിശ് മൂന്നാം നൂറ്റാണ്ടിലൂടെ ഉണ്ടെന്ന്. അപ്പൊ അദ്ദേഹം കാലപ്പഴക്കം നോക്കിയിട്ടാണ് ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയിട്ടുള്ളത്. എങ്കിലാരാണ് ആ കാലപ്പഴക്കം നടത്തിയത്? തേലക്കാട്ടച്ഛനാണോ അതോ ജീവൻ ഫിലിപ്പ് എന്ന് പറയുന്ന ഒരു പണ്ഡിതനാണോ ഇദ്ദേഹത്തിൻ്റെ കാലപ്പഴക്കം നടത്തിയിട്ട് ഇത് മാനിക്കേയൻ്റെ കാലഘട്ടത്തിലാണ് കണ്ടു കിട്ടിയതെന്ന് പറയുന്നു? അപ്പൊ ഇതിന് വല്ല ശാസ്ത്രീയമായ തെളിവുണ്ട് ഈ ചോദ്യത്തിന് തന്നെ? പക്ഷേ ഷൈജു ആന്റണി പറയുന്നത് ഞാൻ അംഗീകരിക്കുകയാണ്. അത് എ ഡി മൂന്നാം നൂറ്റാണ്ടിൽ ഉള്ളതാവാൻ സാധ്യത ഉണ്ട് എന്നാണ് അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. രണ്ടാമത്തെ മൂന്നാമത്തെ ചോദ്യം ഇതാണ്. അതിലെഴുതിയ ഫൽവി ലിപിയും തോമസ് ലീഹയും ക്രൈസ്തവരും തമ്മിലുള്ള ബന്ധം എന്താണ്? പ്രിയമുള്ളവരെ, ഈ ഭാഷ, ലിപി, സ്ക്രിപ്റ്റ്, ലാംഗ്വേജ് രണ്ടും രണ്ടാണ്. ഫിലിപ്പൈൻസിൽ പോയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഫിലിപ്പീനോ ഭാഷ ഒന്ന്, ഫിലിപ്പീനോ ഭാഷ എഴുതുന്ന ലിപി ഇംഗ്ലീഷ് ഭാഷയിൽ ഇംഗ്ലീഷ് സ്ക്രിപ്റ്റ് ഉപയോഗിച്ചിട്ടാണ്. തഗലോഗ്, തഗലോഗാണ് അവരുടെ ഭാഷ, സ്ക്രിപ്റ്റ് ഇംഗ്ലീഷാണ്. അപ്പോൾ പല രാജ്യത്തും സ്വന്തമായ ഭാഷയുണ്ടെങ്കിലും സ്ക്രിപ്റ്റ് വ്യത്യസ്തമാണ്. ഉദാഹരണം പറഞ്ഞാൽ സംസ്കൃതം എഴുതാൻ മലയാള ഭാഷ, മലയാളം സ്ക്രിപ്റ്റ് ഉപയോഗിച്ച്, ഭാഷ ഉപയോഗിച്ചിട്ടല്ല, തെറ്റ് ക്ഷമിക്കണം, സ്ക്രിപ്റ്റ് ഉപയോഗിച്ചിട്ട് സംസ്കൃതം എഴുതാം. തമിഴ് സ്ക്രിപ്റ്റ് ഉപയോഗിച്ചിട്ട് സംസ്കൃതം എഴുതാം. ദേവനാഗിരി സ്ക്രിപ്റ്റ് ഉപയോഗിച്ചിട്ട് സംസ്കൃതം എഴുതാം. അതുപോലെ പേർഷ്യക്കാര് ലോകം മുഴുവൻ കീഴടക്കിയപ്പോൾ, ലോകം മുഴുവൻ എന്ന് പറഞ്ഞാൽ അന്നത്തെ ലോകം കീഴടക്കിയപ്പോൾ അവരുടെ സ്ക്രിപ്റ്റാണ് യഹൂദന്മാരുപയോഗിച്ചിരുന്നത്. അപ്പൊ യഹൂദന്മാര് യഹൂദന്മാരും ക്രൈസ്തവരും തമ്മിൽ ബന്ധമില്ല എന്ന് പറയില്ലല്ലോ. അപ്പൊ യഹൂദന്മാര് പേർഷ്യയിലും പേർഷ്യക്കാരുടെ സ്വാധീനമുള്ള സ്ഥലങ്ങളിലും യഹൂദ ഭാഷ ഉപയോഗിക്കാൻ വേണ്ടി ഫൽവി സ്ക്രിപ്റ്റാണ് ഉപയോഗിച്ചിരുന്നത്. അതിന് ശാസ്ത്രീയമായ തെളിവുകളുണ്ട്. ജസ്റ്റ് ഒരു കാര്യം ചെയ്താൽ മതി, സോഷ്യൽ എൻസൈക്ലോപീഡിയ എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകമുണ്ട്. അതിൽ ഫൽവി സ്ക്രിപ്റ്റ് ഒന്ന് വായിച്ചു നോക്കിയാൽ അതിലിത് കൊടുത്തിട്ടുണ്ട്. ഞാൻ മറ്റു പലരെയും കൂടി കൺസൾട്ട് ചെയ്തിട്ടാണ് ഈ ഉത്തരം പറയുന്നത്. അപ്പോൾ സ്ക്രിപ്റ്റ് ഫൽവിയാണ്, അതിലുപയോഗിക്കുന്ന ഭാഷ വേറെയാണ്. അതുകൊണ്ടാണ് ഒരാൾക്കും ഇത് ഈ സ്ക്രിപ്റ്റ് ഡീകോഡ് ചെയ്തിട്ട് അതും എഴുതിയിട്ടുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് ശാസ്ത്രലോകത്തിന് കഴിയാതിരിക്കുന്നത്. ഇപ്പൊ ക്ലിയർ ആയില്ലേ ഫൽവി ലിപിയും ക്രിസ്ത്യാനികളായിട്ട് ബന്ധമുണ്ടോ എന്നുള്ള കാര്യം ഇപ്പൊ കൃത്യമായി എന്ന് തോന്നുന്നു. കാരണം യഹൂദ ഭാഷയും അരമായ ഭാഷയും അതുപോലെ മറ്റു പല ഭാഷകളും എഴുതാനായിട്ട് ഉപയോഗിച്ചിരുന്ന സ്ക്രിപ്റ്റ് ഫൽവിയാണ്. അപ്പോൾ ഫൽവി ഭാഷയുമുണ്ട് സ്ക്രിപ്റ്റുമുണ്ട്. ആ വ്യത്യാസം തിരിച്ചറിയണം. അതുകൊണ്ടാണ് ഫൽവി ഭാഷ ആ കുരിശുമ്മ എഴുതപ്പെട്ടത്. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഉപയോഗിക്കുന്ന ഭാഷ മലയാളമാണ്, സ്ക്രിപ്റ്റ് ഇംഗ്ലീഷാണ്. അതിനെ നമ്മൾ പറയുന്ന പേരാണ് മംഗ്ലീഷ്. ഇത് ഇന്ന് തുടങ്ങിയതല്ല, ഇത് ലോകത്തിൻ്റെ ആരംഭം മുതൽ തുടങ്ങിയിട്ടുള്ളതാണ് എന്ന് നാം മനസ്സിലാക്കണം. ഇനി അടുത്ത ചോദ്യം, കത്തോലിക്ക സഭ ഔദ്യോഗികമായി മാർത്തോമ സ്ഥാപിച്ചതാണെന്ന് അംഗീകരിച്ചിട്ടുണ്ടോ? ഞാൻ അതിനെ ആദ്യമായി തന്നെ പറഞ്ഞു, ഇത് മാർത്തോമ ശ്ലീഹ സ്ഥാപിച്ചതാണെന്ന് ഏത് സീറോ മലബാർ സഭ വാദിക്കുന്നുണ്ടെന്ന് ഞാനിതുവരെ കേട്ടിട്ടില്ല. ഏതെങ്കിലും അച്ഛന്മാര് പ്രസംഗത്തിൽ പറയുണ്ടാവും, അല്ലെങ്കിൽ അൽമായർ പ്രസംഗത്തിൽ പറയുണ്ടാവും. അത്തരം കാര്യങ്ങളെ ശാസ്ത്രീയമായിട്ട് നമുക്ക് സ്വീകരിക്കാൻ പറ്റുമോ? അപ്പൊ ഇതാണ് അദ്ദേഹത്തിൻ്റെ അഞ്ചാമത്തെ ചോദ്യം. ഇനി മാനിക്കേയൻ കുരിശാണോ അല്ലയോ ഈ കുരിശ് എന്നറിയണമെങ്കിൽ മാനിക്കേയന്മാര് കുരിശ് ഉപയോഗിച്ചിരുന്നോന്ന് ആദ്യം പരിശോധിക്കണം. അതായത് ഒരു കുരിശ് കണ്ടു, അതൊരാൾക്ക് തോന്നണ ഇത് മാനിക്കേയൻ കുരിശാണെന്ന് പറയണമെങ്കിൽ മാനിക്കേയൻ വിഭാഗത്തിൽപ്പെട്ട വിശ്വാസികൾ ഉപയോഗിച്ചിരുന്ന ക്രോസ് ഏതാണ്? അവരുടെ അവർക്ക് ക്രോസ് എന്ന് പറഞ്ഞാല് സ്വസ്തിക ചിഹ്നം ഒരു ക്രോസാണ്. അതുപോലെ യേശു ഉപയോഗിച്ച കുരിശിന് എറണാകുളം രൂപതക്കാര് ഉപയോഗിക്കുന്ന അതേ കുരിശിന്റെ പ്രൊപ്പോർഷനാണോ എന്ന് ചോദിച്ചാൽ പല എവിഡൻസുകളും പറയുന്നത് അങ്ങനെയുള്ള കുരിശല്ല, ലെങ്ത്തും അതിൻ്റെ രണ്ട് സൈഡും ഒരേ നീളത്തിലുള്ളതായിട്ടുള്ള ഒരു ഇൻഡു ചിഹ്നം പോലത്തെ കുരിശാണെന്നാണ് ശാസ്ത്രീയ ഗവേഷകന്മാർ പലരും ആർക്കിയോളജിക്കൽ എവിഡൻസിലൂടെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് മാനിക്കേയന്മാരുടെ കുരിശാണോ എന്നറിയാൻ മാനിക്കേയന്മാർ ഉപയോഗിച്ചിരുന്ന കുരിശിന്റെ അർത്ഥം എന്താണ്? അതിൽ വെറുതെ താമര കണ്ടു, മാനിക്കേയന്മാർ താമര ഉപയോഗിച്ചിട്ടുണ്ട്. മാനിക്കേയന്മാർ മാത്രമല്ല താമര ഉപയോഗിച്ചിട്ടുള്ളത്. താമര എന്ന് പറയുന്നത് ഇന്ത്യൻ സിമ്പലാണ്. അത് ഇന്ത്യൻ സിമ്പല്, സനാതനധർമ്മത്തിന്റെ ഇന്ത്യൻ സിമ്പലാണ് പിന്നീട് അത് ബുദ്ധന്മാർ ഉപയോഗിക്കുന്നത്. ആ സിമ്പല് അത് ക്രിസ്ത്യാനികൾ ഉപയോഗിച്ചു. അത് മാനിക്കേയന്മാരാണെന്നുള്ളതിന് എന്താ തെളിവ്? ഇനി മാനിക്കേയന് പ്രാവ് എന്ന് പറയുന്ന സിമ്പലില്ലേ? പ്രാവ് എന്ന് പറയുന്നത് ഓൾഡ് ടെസ്റ്റ്മെന്റിലെ ഒരു സിമ്പലാണ്. എവിടെ? നോഹ തൻ്റെ പെട്ടകത്തിൽ നിന്ന് ജലം വറ്റി ഇറങ്ങാനുള്ള സ്ഥലമായോ എന്നറിയാൻ വേണ്ടി ആദ്യം ഒരു കാക്കയെ വിട്ടു.
കാക്ക തിരിച്ചു വന്നില്ല, അത് ശവം കൊത്തി തിന്നുന്നതാണെന്ന് അസ്യൂം ചെയ്തു. അങ്ങനെ ലക്ഷണങ്ങളിൽ നിന്നാണല്ലോ നമ്മൾ കാരണത്തെ കണ്ടെത്തുന്നത്. ഇതറിയില്ലെങ്കിൽ ഒന്ന് എഴുതി വെച്ചോ പുസ്തകത്തിനകത്ത്. അപ്പോൾ നോഹ അടുത്തത് എന്ത് ചെയ്തു? നോഹ ഒരു പ്രാവിനെ വിട്ടു. പ്രാവിനെ വിട്ടപ്പോൾ പ്രാവ് ഒരു ഒലീവലയുമായിട്ട് മടങ്ങി വന്നു. അപ്പോൾ ഒലീവലയുമായിട്ട് മടങ്ങി വരുന്ന പ്രാവാണ് സമാധാനത്തിൻ്റെ ചിഹ്നമെന്നാണല്ലോ യു എൻ പോലും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഇനി കേൾക്കണ്ട, ചിലപ്പോൾ ഇന്ത്യയിലുള്ള ആൾക്കാർ പറയും ഇതൊരു ക്രിസ്ത്യൻ ചിഹ്നമായതുകൊണ്ട് അത് വേണ്ടാന്ന് വെക്കണം. അപ്പോൾ പ്രാവിനെ പോലെ പരിശുദ്ധാത്മാവ് വരിക എന്ന് പറഞ്ഞാൽ ജീവനും സമാധാനവും കണ്ടെത്തുന്ന ഒരു സിമ്പലായിട്ടാണ് പ്രാവിനെ ഉപയോഗിക്കുന്നത്. ഇനി മാനിക്കേയന്മാർ ഉപയോഗിച്ച കുരിശ് എന്താണെന്ന് ആദ്യം ഒന്ന് പഠിച്ചു നോക്കട്ടെ. അവരുടെ കുരിശിലെ പ്രകാശമാണ് അവർക്ക് ദൈവം. അത് അഗ്നി ആരാധകരായ സൗരാഷ്ട്രീയന്മാരുടെ, അതായത് നമ്മുടെ പാഴ്സികളുടെ അടിസ്ഥ അടിസ്ഥാന ചിന്തയാണ് ഈ ലോകത്തെ മുഴുവൻ ചലിപ്പിക്കുന്നത് എന്താണ്? വയറിൽ നിനക്ക് ദഹിപ്പിക്കുന്നത് എന്താണ്? ജഠരാഗ്നി. നിന്റെ മോട്ടോർ സൈക്കിൾ ഓടുന്നത് എങ്ങനെയാണ്? അഗ്നി. ഈ വൃക്ഷങ്ങൾ വളരുന്നത് എന്താണ്? സൂര്യനിൽ നിന്ന് കിട്ടുന്ന അഗ്നി. ഫലമുണ്ടാകുന്നത് എന്താണ്? അഗ്നി. അഴുക്കിനെ ദഹിപ്പിക്കുന്നത് എന്താണ്? അഗ്നി. അപ്പൊ അവര് ഇത് ചെയ്തു, പ്രകാശവും ജീവനും നൽകുന്നത് അഗ്നിയാണ്. അങ്ങനെയാണ് അവർ അഗ്നിയെ ആരാധിച്ചത്. നമ്മൾ വേദങ്ങൾ വായിച്ചു നോക്കുകയാണെങ്കിൽ അഗ്നിയെക്കുറിച്ചുള്ള പരാമർശങ്ങളാണ് വേദങ്ങളിൽ മുഴുവൻ കിടക്കുന്നത്. അഗ്നി അഗ്നി മാത്രമല്ല വേദങ്ങളിലുള്ളത്. അതുകൊണ്ടാണ് ഞാനത് ഇന്ത്യനാണെന്ന് പറയുന്നത്. അഗ്നി മാത്രമല്ല, ജലം ചലിപ്പിക്കുന്നു. ജീവൻ നൽകുന്നത് എന്താണ്? ജലം. മാത്രമല്ല അവർ വീണ്ടും പറഞ്ഞു ജീവൻ നൽകുന്നത് വായുവാണെന്ന്. അപ്പോൾ അഗ്നി, വായു, ജലം എന്നീ എല്ലാ സിമ്പൽസിനെയും വേദങ്ങളിലുണ്ട്. പക്ഷെ അഗ്നി എന്നത് മാത്രമേ പേർഷ്യക്കാർക്കുള്ളൂ. അങ്ങനെയാണ് ഞാൻ വേദങ്ങൾ പേർഷ്യനല്ല ഇന്ത്യൻ ഒറിജിനാണെന്ന് തീരുമാനിക്കാനുള്ള എൻ്റെ ഒരു നിഗമനം. അപ്പം മനിക്കേയന്മാർക്ക് ക്രോസ് എന്ന് പറഞ്ഞാൽ അഗ്നിയും പ്രകാശവും തമ്മിൽ സംഗമിക്കുന്ന കേന്ദ്രമാണ് കുരിശ്. അപ്പൊ ആ ക്രോസ് എന്ന് പറയുന്നത് സ്വസ്തിക പോലെ ഒരു ക്രോസ് അവർ ഉപയോഗിച്ചത്രേ ഉള്ളൂ. അല്ലാണ്ട് നമ്മൾ ഉപയോഗിക്കുന്ന പോലെ ഇങ്ങനെ ഒരു ക്രോസ് അവരുപയോഗിക്കുന്നില്ല. പിന്നെ എങ്ങനെയാണത് മനിക്കേയൻ്റെ കുരിശാണെന്ന് പറയണത്? അപ്പം മനിക്കേയന്മാർ ഇതുപോലത്തെ കുരിശ് ഉപയോഗിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് തെളിവ് കിട്ടുകയാണെങ്കിൽ ഇത് മനിക്കേയൻ കുരിശാണെന്ന് പറയാം. പക്ഷെ ഇപ്പൊ ഇത് പറയുന്നത് ഫൽവി ലിപി അതിലെഴുതിയിട്ടുണ്ട് എന്നൊറ്റ കാരണത്താൽ അത് പേർഷ്യക്കാരുടെയാണ്, അത് മനിക്കേയന്മാരുടെയാണ്. കാരണം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരു സൈ ശാസ്ത്രീയമായിട്ടുള്ള വിശകലനവും നടത്താത്ത താഴേക്കിടയിലുള്ള ഈ ജീവൻ ഫിലിപ്പിനെ പോലുള്ള ചില ആൾക്കാരുടെ എഴുത്തുകളാണ്. അതിനപ്പുറത്ത് യാതൊന്നുമില്ല. അവർ ഫിസിക്സ് പഠിച്ചു, അത് പഠിച്ചു, ഇത് പഠിച്ചു എന്നൊക്കെ പറഞ്ഞാലും ആ ടെക്സ്റ്റ് നിങ്ങൾ വായിച്ചു നോക്കി നോക്കിയാൽ സാധാരണക്കാരന് അതിലെ തെറ്റ് കണ്ടെത്താൻ പറ്റില്ല. മുസിരിസ് അദ്ദേഹത്തിൻ്റെ ടെക്സ്റ്റിൽ എഴുതിയിരിക്കുകയാണ്, മുസിരിസ് ഒരിക്കലും ഒരു ട്രേഡ് സെൻ്റർ ആയിരുന്നു എന്ന് ചരിത്രത്തിലില്ല എന്ന് ഒരു അന്തോണിയേട്ടൻ പറഞ്ഞിട്ടുണ്ട് അത്രേ. Periplus of the Erythraean Sea എന്ന് പറയുന്ന റോമക്കാരെഴുതിയിട്ടുള്ള പുസ്തകത്തിനകത്ത് ഇതിലൂടെ നടന്നിരുന്ന ട്രേഡിനെ കുറിച്ച് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട് മുസിരിസ്. മാത്രമല്ല പ്യൂട്ടിങ്ങർ ടേബിൾസ് പരിശോധിച്ചാലും മുസിരിസ് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊക്കെ നോക്കിയിട്ടാണ് പട്ടിണം എന്ന് പറയുന്ന സ്ഥലത്ത് അവർ ഖനനം നടത്തിയത്. അപ്പോൾ മുസിരിസ് എന്ന് പറയുന്നതും പട്ടിണം എന്ന് പറയുന്നതും പ്യൂട്ടിങ്ങർ ടേബിളിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതിന് കേരളത്തിലുള്ളവർ ഖനനം നടത്താനായിട്ട് കേരളത്തിൽ കഞ്ഞി കുടിക്കാൻ തന്നെ മാർഗമില്ലേ, ആൾക്കാർ ഖനനം നടത്തും. എന്നാൽ തമിഴന്മാരോട് ചോദിച്ചു നോക്ക്, അവർ ബി സി അറുന്നൂറിലും ബി സി ആയിരത്തിലും നടന്നിട്ടുള്ള ട്രേഡിൻ്റെ ഡീറ്റെയിൽസ് അവർ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അവർ ഖനനം ചെയ്തിട്ടുണ്ട്, അവർ കണ്ടെടുത്തിട്ടുണ്ട്, ഇതെല്ലാമുണ്ട്. ഇനി മാർത്തോമ ശ്ലീഹ വന്നു എന്ന് പറയുന്ന നമ്മൾ അവകാശപ്പെടുന്ന സ്ഥലങ്ങളിലെല്ലാം റോമൻ നാണയങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അതല്ല അതിലേറെ അത്ഭുതകരമായിരിക്കണത്. അപ്പൊ കേരളത്തിൽ എവിടെ നിന്നൊക്കെ റോമൻ നാണയങ്ങൾ കണ്ടെത്തി എന്ന് പറഞ്ഞിട്ട് ഒരു മാപ്പ് നിങ്ങൾ ഉണ്ടാക്കുക. ആ മാപ്പും തോമസ് ശ്ലീഹ എവിടെയൊക്കെ വന്നു എന്ന് സഭാചരിത്രത്തിൽ പറയുന്നുവോ അതും തമ്മിൽ കൺകോർഡൻ്റ് ആണോ നോക്കുക, രണ്ടും സെയിം ആണോ നോക്കുക. അപ്പോൾ മാർത്തോമ കുരിശ് എന്ന് പറയുന്നത് ഇല്ല എന്ന് അത് മാർത്തോമ നസ്രാണികൾ ഉപയോഗിച്ചു എന്നതുകൊണ്ടാണ് അതിൻ്റെ പേര്. അപ്പൊ ഈ അഞ്ച് ചോദ്യങ്ങൾക്കും ഞാൻ മറുപടി നൽകി എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഒന്നുകൂടി പറയാം. ചോദ്യം ഒന്ന്, ഈ കുരിശ് തോമസ് ശ്ലീഹ സ്ഥാപിച്ചതാണോ? അങ്ങനെ ആരും അവകാശപ്പെടുന്നില്ല. ഒന്ന്. അപ്പൊ അതുകൊണ്ട് തോമസ് ശ്ലീഹ സ്ഥാപിച്ചത് ആകാം, ആകാതിരിക്കാം. പക്ഷെ എൻ്റെ നിഗമനം അനുസരിച്ച് തോമസ് ശ്ലീഹ സ്ഥാപിച്ച കുരിശല്ല. തോമസ് ശ്ലീഹ സ്ഥാപിക്കാത്ത കുരിശിന് പിന്നെ എന്തുകൊണ്ട് തോമസ് ക്രൈ കുരിശ് എന്ന് പറയുന്നു? അത് കൊരട്ടിമുത്തിയുടെ പള്ളി എന്ന് പറയുന്ന പോലെ, അല്ലെങ്കിൽ കുരിശുമുത്തപ്പൻ ൻ്റെ മല എന്ന് പറയുന്നത് പോലെ വിശുദ്ധ സെൻറ്റ് ജോർജിൻ്റെ എടപ്പള്ളിയിലെ പള്ളി എന്ന് പറയുന്നത് പോലെ സെൻറ്റ് ജോർജ് സ്ഥാപിച്ച സഭയൊന്നും കേരളത്തിലില്ല. നമ്മളൊരു നോമൻക്ലേച്ചർ പേര് കൊടുക്കുന്നുള്ളൂ. രണ്ട്, ഇതിൻ്റെ തോമസ് ശ്ലീഹയുടെ ഈ കുരിശിൻ്റെ ശാസ്ത്രീയമായ കാലപ്പഴക്കം എത്രയാണ്? താങ്കൾ നാലില് പറഞ്ഞിട്ടുണ്ട് മൂന്നാം നൂറ്റാണ്ടിലാണെന്ന്. താങ്കളുടെ വാദത്തെ ഞാൻ അംഗീകരിക്കുന്നു, അത് മൂന്നാം നൂറ്റാണ്ടിലെ തന്നെ ആയിരിക്കാം. ഫൽവി ലിപിയും തോമസ് ശ്ലീഹ ക്രൈസ്തവരും തമ്മിലുള്ള ബന്ധം എന്താണ്? പേർഷ്യയിലുള്ളവരും യഹൂദന്മാരും ഒക്കെ കേരളവുമായിട്ട് ട്രേഡ് നടത്തിയിരുന്നു. യഹൂദന്മാരെ ഉപയോഗിച്ചിരുന്ന ഒരു സ്ക്രിപ്റ്റാണ് ഫൽവി. അതുകൊണ്ടാണ് ഫൽവി ഭാഷ ഉപയോഗിച്ചിട്ട് അതിനെ ഡീകോഡ് ചെയ്യാൻ പറ്റാത്തത്. ഇതിനെക്കുറിച്ച് സോഷ്യൽ എൻസൈക്ലോപീഡിയയിൽ റെഫർ ചെയ്താൽ അതിൽ കിട്ടും ഇങ്ങനെ ഉപയോഗിച്ചിരുന്നു എന്ന്. മറ്റ് പല പഠനങ്ങളിലും ഇത് കാണാവുന്നതാണ്. കത്തോലിക്ക സഭ ഇതിനെ മാർത്തോമ സ്ഥാപിച്ചതാണെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടോ? അങ്ങനെ ക്ലെയിം ചെയ്യണില്ലല്ലോ, പിന്നെ എന്തിനാ പ്രഖ്യാപിക്കണേ? അങ്ങനെ ക്ലെയിം ചെയ്യണേ ഇല്ലേ. വേളാങ്കണ്ണി മാതാവ് എന്ന് പറഞ്ഞിട്ടൊരു മാതാവ് ഉണ്ടെന്നും ലൂർദ് മാതാവ് എന്ന് പറഞ്ഞിട്ടൊരു മാതാവ് ഉണ്ടെന്നൊന്നും ക്ലെയിം ചെയ്യണില്ല. മാതാവ് ഒന്നേ ഉള്ളൂ, പേരുകൾ പലതാണ്. അതുകൊണ്ട് ചോദ്യങ്ങൾ ചോദിച്ചതിന് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.